ഉപ്പുതറ പൊതുശ്മശാനത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണം ഇഴയുന്നു. കരാറുകാരന്റെ അനാസ്ഥയാണ് നിർമ്മാണ പ്രവർത്തനം മന്ദഗതിയിലായതെന്ന ആരോപണം. ഉപ്പുതറ പഞ്ചായത്ത് 25 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ചുറ്റുമതിൽ നിർമ്മിക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിൽ 2022-23 വർഷത്തിലാണ് പൊതുശ്മശാനത്തിന് ഭൂമി വാങ്ങിയത്. ശുചിത്വ മിഷൻ ശ്മശാന നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കും. എന്നാൽ ഭൂമി നിരത്തിയും ചുറ്റുമതിലും ആർച്ച് നിർമ്മിച്ചു നൽകിയ ശേഷമേ ഫണ്ട് അനുവദിക്കൂ. 2023-24 വർഷത്തിൽ ശ്മശാനത്തിന്റെ ചുറ്റുമതിലിനും ഭൂമി നിരത്തുന്നതിനുമായി 25 ലക്ഷം രൂപ പഞ്ചായത്ത് ഭരണസമിതി അനുവദിക്കുകയും നിയമപരമായി കരാർ നൽകുകയും ചെയ്തു. കരാറെടുത്ത് ഒരു വർഷം കഴിഞ്ഞിട്ടും ഭൂമി പൂർണ്ണമായി നിരത്താനോ ചുറ്റുമതിൽ നിർമ്മാണം ആരംഭിക്കാനോ കരാറുകാരനായിട്ടില്ല.
തുടർന്ന് ഈ ശ്മശാനത്തിൻ്റെ നിർമ്മിതിക്ക് ആവശ്യമായ ചുറ്റുമതിലും അതുപോലെ ശുചിത്വ മിഷൻ്റെ വകയായിട്ട് ഇതിൻ്റെ പ്ലാന്റ് പണിയുന്നതിന് വേണ്ടിയിട്ട് ഇത് ലെവൽ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി 25 ലക്ഷം രൂപ പദ്ധതി രേഖയിൽ പഞ്ചായത്ത് വകയിരുത്തുകയും, എന്നാൽ ഈ പണി പിടിച്ച ബന്ധപ്പെട്ട കോൺട്രാക്ടറുടെ ഉദാസീനത മൂലം ഇപ്പോൾ ഈ നിർമ്മാണത്തിൽ കാലതാമസം വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫണ്ടുകൾ ക്യാൻസലാകുന്ന ഒരു വക്കിൽ.
ഭൂമിയുടെ കുറെ ഭാഗം നിരത്തുകയും താഴ്ന്ന ഭാഗത്ത് വാനം മാന്തുകയും ഓരോ ലോഡ് വീതം മെറ്റലും മണലും ഇറക്കിയതല്ലാതെ ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല. ഇത്രയും പ്രവർത്തനങ്ങൾ നടന്നിട്ടും മാസങ്ങൾ കഴിഞ്ഞതാണ്. നിലവിൽ പ്രവർത്തനം നിലച്ച അവസ്ഥയിലാണ്. ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം വേണം തുടർ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിന്റെ ശുചിത്വ മിഷനിൽ അപേക്ഷ സമർപ്പിക്കാൻ. കരാറുകാരന്റെ അനാസ്ഥ കാരണം ശ്മശാന നിർമ്മാണം നീണ്ടുപോവുകയാണ്. നിർമ്മാണ പ്രവർത്തനം വേഗത്തിലാക്കാൻ നിരവധി തവണ പഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെട്ടിട്ടും കരാറുകാരൻ ധിക്കാരപരമായ നിലപാടിൽ മുന്നോട്ടു പോവുകയാണ്. News bureau, Upputhara.